ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ മഴയും വെള്ളവും വെള്ളമരവും ഒക്കെ കാരണമാണ് നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ഇടാൻ പറ്റാത്തത്. നമ്മുടെ വീഡിയോയുടെ ലഭ്യത കുറവ്, അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ പറ്റാത്തത്. അപ്പം ഇനി മഴയൊക്കെ ഒതുങ്ങി കഴിയുമ്പോഴത്തേന് കൃത്യമായിട്ടൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. അതൊന്ന് നമുക്കൊന്ന് കാണാം. വേറെ സാധനം നമ്മുടെ പഴയ thettali തന്നെയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം, അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. വേറെ അതിനുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ കൊണ്ടൊന്ന് പോകാം. പിന്നെ വേറൊരാൾ ഇവിടെ വന്നിട്ടുണ്ട് thettali, നമുക്കതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ ആദ്യമേ ഈ സാധനം ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വലിവ് കൂടിയ ഒരു ville തെറ്റാലിയായിരുന്നു. തേക്കിൻ്റെ തടിയാണ്. ഇത് ഒരു 10-50 വർഷം മേളിൽ പഴക്കമുണ്ടല്ലേ, 50-ന് മേളിൽ പഴക്കമുള്ള തടിയാണ്.
50-ന് മുകളിലുണ്ട്.
അതായത് നമ്മളൊക്കെ ജനിക്കുന്നതിനൊക്കെ നമ്മളെ പറ്റിയൊക്കെ നമ്മളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഏതോ പണി അറിയാവുന്ന ആൾക്കാർ ചെയ്തു വെച്ച പണിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വർക്കുകളാണ്. പിന്നെ ബ്രാസ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി നമ്മൾ പറയാമല്ലോ, ആണിയൊക്കെ ഇടുമ്പോഴത്തേക്കിനും പൊട്ടലും ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ തകിടിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്നും അടിച്ചു പോകില്ല. നല്ല ഹെവി വില്ലുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടി വരുമ്പോൾ താഴെ ചിലപ്പോൾ അടിച്ചു പോകാൻ സാധ്യതയുണ്ട് ഇതിൻ്റെ. അപ്പം തകിട് കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവമൊന്നും വരത്തില്ല. അപ്പം ഇതും വില്ല് ഊരി മാറ്റിയിട്ട് റബ്ബർ ഇടാൻ വേണ്ടിയിട്ട്, അതായത് മുഴുത്ത മീനൊക്കെ അടിക്കാനായിട്ട്, ഇപ്പോൾ കാട്ടിലൊക്കെ കയറി ഇരുന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അപ്പം ആ വില്ലിങ്ങനെ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റബ്ബർ ഇടണമെന്ന് പറഞ്ഞ് അച്ചായൻ ഇവിടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനത് അതെ അതെ വലിയ മരത്തിൻ്റെയൊക്കെ പോകുന്നില്ല.
വലിയ വലിയ മരത്തിൻ്റെ മുകളിലൊക്കെ ഇരുന്ന്.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ അപ്പോൾ അത് ഞാനിപ്പോൾ റബ്ബറിൻ്റെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ ഈ റബ്ബർ ഒരു 100% ഒരു എന്തോ ഒരു അതൃപ്തി ഉണ്ട് എനിക്ക്. മീനടിച്ചാൽ കിട്ടുമെന്നുള്ളതല്ല, പക്ഷേ ഇതിന് മുമ്പോട്ടാണ് റബ്ബറിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ടൊരു ടെമ്പർ വരുന്നില്ല. എന്തോ കെമിക്കലിൻ്റെ വ്യത്യാസം. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ റബ്ബർ മേടിക്കാൻ ചെല്ലുമ്പോൾ അത് പറഞ്ഞാൽ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പം ഇതിലൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തിക്നെസ് കൂടി വന്നിട്ട് അങ്ങോട്ട് തിക്നെസ് കുറയുവാണ്. കണ്ട, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ നിർമ്മാണത്തിൻ്റെ രീതികളെന്നുള്ളേ ഉള്ളൂ കേട്ടോ. ഒരേ വണ്ണത്തിൽ കാണാൻ കുഴപ്പമില്ല, ഞാനെല്ലാം ഒരേ വണ്ണത്തിൽ തന്നെ ചെയ്യുന്നത്, കുഴപ്പമില്ല. അപ്പോൾ അത് ഞാനൊരു വ്യത്യാസം പറയുന്നുള്ളൂ ഉള്ളൂ. നമുക്ക് ഇത്രയും വർഷം പഴക്കമുള്ളൊരു സാധനം എന്ന് കാണുമ്പോഴത്തേക്ക് ഇത്രയും പഴക്കമുള്ള സാധനം നമുക്ക് നമ്മുടെ വല്യപ്പന്മാരെയൊക്കെ ഓർമ്മ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് എൻ്റെ ആ പഴയ ville thettali ഞാൻ കളയാതെ വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് അച്ചാനൊക്കെ ഉപയോഗിച്ച സാധനമാണെന്നുള്ളതിൽ ആ ഓർമ്മയ്ക്ക് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് എൻ്റെ ville thettali. നിങ്ങൾ കണ്ടിട്ടുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അത് നമുക്കിപ്പോൾ കൊമ്പിൻ്റെ ഒക്കെ ലഭ്യത കുറവുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കാണാം. വില്ല് ഉപയോഗിക്കുക വലിച്ച് നമുക്കിങ്ങനെ വിരലിന് ഇതിനിടയ്ക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ റബ്ബർ ബാൻഡ് വലിച്ചു നോക്കുമ്പോൾ നമ്മൾ രണ്ട് കൈ കൊണ്ട് വലിച്ചു നോക്കുമ്പോഴത്തേക്കിന് ഇത് ലോക്കാകാൻ വേണ്ടിയിട്ടാണ് റബ്ബർ ഇട്ടെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെ സ്പ്രിങ് ഇട്ട് ചെയ്യണം. സ്പ്രിങ് ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഈ തടി പിന്നെ തുളച്ച് ഇതിൻ്റെ മെക്കാനിക്കലൊക്കെ പിന്നെ കുറേ മാറ്റേണ്ടി വരും സ്പ്രിങ് ഇടാൻ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ്. അപ്പം ഇത് തുളച്ച് ആണിയിട്ട് ഉണ്ട്, ചട പറിച്ചിരിക്കുക. ഇനി അത് ഊരി പോരുമൊന്നുമില്ല, സംഗതി എല്ലാം ഓക്കെയാണ്. ഇതുപോലെ ഞാൻ തെറ്റിയല്ല നോക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്കിതിന് ശക്തി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ റബ്ബറിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. റബ്ബറിൻ്റെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ ശക്തി കൂടും. അങ്ങനെയാണ്. വേറെ പ്രത്യേകിച്ച് ചെയ്തില്ല. പിന്നെ മെയിനായിട്ട് ഇത് ഞാൻ റബ്ബർ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യം ഞാൻ തടിക്ക് നല്ല നീളമുള്ളതാണ്. തടിക്ക് നീളം കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് റബ്ബർ ഇടാൻ പറ്റത്തില്ല. കാരണം വലിവ് കിട്ടത്തില്ല, അടി കിട്ടുക. ഇത് ശരിക്കും നമ്മുടെ സാധാരണ thokku thettaliയുടെ തന്നെ ഒരു വലിവ് ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റബ്ബറാക്കിയത്. നല്ല സൂപ്പർ സുഖമാണ് തെറ്റാൻ, ഒരു കുഴപ്പമില്ല. പിന്നെ അവർ ഉപയോഗിക്കുന്നത് ഇതുപോലെ നീളമുള്ള ഉളിയാണ്. ഇതിപ്പോൾ അവർ തന്നെ കൊണ്ടുവന്നതാണ്. നീളം ഇതിൻ്റെ അറ്റത്തുളിയുണ്ട്, ഇതിൻ്റെ അറ്റത്തുളിയുണ്ട്. നീളമുള്ള ഉളിയാണ് വെക്കുന്നത്. കാട്ടിനകത്ത് കയറുന്നുണ്ട് അടിക്കുന്നത്. പിന്നെ മറ്റേ ഉളി എന്ത് ചെയ്യടാ?
ആ.
ഇതൊക്കെ നമ്മൾ സാധാരണ നമ്മൾ തെറ്റാലിക്ക് കൊടുക്കുന്ന ആ ഒരു ഉളികളാണ്. പിന്നെ ഇത് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നീളം കുറഞ്ഞ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇതിനും നീളം കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ കുറച്ച് കണ്ടിച്ച് കളഞ്ഞിട്ട് കൂട്ടി ജോയിൻ ചെയ്ത് നീളം കുറയ്ക്കും. അതായത് മൊത്തത്തിൽ ഇത്ര നീളം മതി. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഊരുളിയായിട്ടിട്ട് അടിക്കുക വന്നിരിക്കുക. ഊരുളിയായിട്ട് അടിച്ച് കഴിഞ്ഞാൽ കൊണ്ട ഉടനെ അപ്പുറം ഇറങ്ങിപ്പോയി. ഇതിങ്ങനെ കയറി ഇറങ്ങി ഇതിങ്ങനെ മീനിട്ട് കൊണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇപ്പറേ വന്ന് ചരട് ഇറങ്ങിപ്പോയി. പിന്നെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കടന്നു പോകും, വട്ടം കടന്നു പോകും. മീൻ പിന്നെ ഒരു കാരണവശാലും മിസ്സാകത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അത്. പക്ഷേ ആഴങ്ങളിലേക്ക് തട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ആഴങ്ങളിലേക്ക് നമുക്ക് തട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നീളമുള്ള ആ ഒരു കൂര് തന്നെ വേണം. ഇതുണ്ട്, ഇത് കണക്കുള്ള കൂര് വേണം. ആഴങ്ങളിലോട്ട് ഇത്തിരി ആഴത്തിലോട്ടൊക്കെ പോയി മീനോട്ട് പോയി, ഇല്ലെങ്കിൽ ഇത്തിരി കൂര് ആഴങ്ങളിലോട്ട് പോയാൽ പതപ്പിച്ച് പോകും. പതപ്പിച്ച് പോയി കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല. അതിനാണിത്. പക്ഷേ മുഴുത്ത മീൻ അടിക്കാനായിട്ട് ബെറ്റർ പരിപാടിയാണിത്. എന്നുവെച്ചാൽ കരുന്ന് വളയ്ക്കത്തുമില്ല, കയറി അപ്പുറം ഇറങ്ങി പോകും, വട്ടം കിടക്കും. പിന്നെ ഒരു കാരണവശാലും ഊരി പോരുക. നമുക്ക് പിന്നെ നമ്മുടെ സൗകര്യം പോലെ വലിച്ചു പൊക്കി എടുത്താൽ മതി. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അല്ലെങ്കിൽ അടിക്കുമ്പോൾ പറഞ്ഞു പോകും.
അല്ലെങ്കിൽ ഇവൻ വലിക്കുമ്പോൾ പറഞ്ഞു പോകും. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ട് മുഴുത്ത മീനൊക്കെ വരുമ്പോഴത്തേക്ക്. ഞങ്ങൾ പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന ആൾക്കാരായതുകൊണ്ട് പോയാൽ പോയി, അടുത്ത വീട്ടിൽ അടുത്ത പണി മേടിച്ചുകൊണ്ട് പോകുന്ന ഒരാൾക്ക് അത് പറ്റത്തില്ല. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഈ അച്ചായനാണ് മേടിക്കാൻ വന്നത്. അച്ചായനൊന്ന് കാണിച്ചേ. ഞാൻ മുഹമ്മേന്ന് വന്നതാണ്.
മുഹമ്മേന്ന് വന്ന്, മുഹമ്മയല്ല വൈക്കം താലൂക്ക് വടയാർ വില്ലേജാണ്.
മുഹമ്മ, ആ അതെ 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 ആ അതെ അതെ
ഞങ്ങളുടെ കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ അപ്പർ കുട്ടനാട് ഞങ്ങളുടെ ഏരിയയാണ്.
അതെ.
ധാരാളം മീനുണ്ട്, എല്ലാ തരത്തിലുള്ള മീനുകളുണ്ട് ധാരാളം.
ഉം. ഉം.
പിന്നെ പിന്നെ 8 വയസ്സ് മുതൽ മീൻ പിടുത്തം തുടങ്ങിയാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ എല്ലാം ഉപയോഗിക്കും. അതെ, 8 വയസ്സിലാണ് ആദ്യത്തെ തെറ്റാലിക്ക് തെറ്റിയത്.
അതായത് എൻ്റെ അച്ഛൻ 15 വയസ്സ് മുതൽ തുടങ്ങിയത്. 8 വയസ്സ് തുടങ്ങിയാണ് മീൻ പിടുത്തത്തിൻ്റെ ശരിക്കും പറഞ്ഞ ഉസ്താദാണ്. മീൻ പിടുത്തത്തിൻ്റെ സകല അടിയും കളി അറിയാം.
സകല മീൻപിടുത്തം, എല്ലാ മീൻപിടുത്തവും. ബീച്ച് വല, ഉടക്ക് വല, ഉറിവല എന്ന് പറയുന്ന സാധനമുണ്ട്.
പിന്നെ
നിങ്ങൾ കണ്ടിട്ട് പോലുമില്ല ഉറിവല എന്ന് പറയും.
അതെ അതെ അതെ.
ഉം.
ഇത്
അതടക്കം
ഇത് നമ്മളെ ഇതിപ്പം ഉണ്ടാക്കിയിട്ട് പല ആൾ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് ആ വട്ടും കാഞ്ഞൊരു സംഭവം അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്.
അവർക്കാർക്കും അറിയത്തില്ല.
ഞാൻ അത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് കൊണ്ട് ഉപയോഗിക്കാം.
ഞങ്ങളിതുപോലെ തന്നെ വീഡിയോ കണ്ടാണ് ഇവിടെ എത്തിയത്.
ആ അപ്പോൾ വീഡിയോ കൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ അവരുടെ വീടിനടുത്ത് വേറെ അവിടെ ഞാൻ വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട് thettali.
കാരണം ആർക്കും അറിയത്തില്ല. ആ കൊണ്ടുണ്ട് മകേഷ് എൻ്റെ തൊട്ട് നിൽക്കിയതാ.
അവർ ആ ഇവിടെ വന്ന് എൻ്റെ മെഡിസിൻ പോയിട്ടുണ്ട്. ആ ആ ആ അപ്പം പക്ഷേ ഞാനത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസും ഇത്രയും
ഇത് ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു, കാരണം ആർക്കും അറിയത്തില്ല. കൊണ്ടുചെന്ന്
അത് ഇനിയിപ്പം മുന്നോട്ടുള്ള തലമുറയ്ക്കകത്തുനിന്ന് അവരിപ്പം പുതിയ പുതിയ ടെക്നോളജിയിലോട്ട് പോവല്ലേ.
അത്ര പോയി. മാത്രമല്ല അവരൊക്കെ മരിച്ചുപോയി.
അപ്പം ആ പഴയ ആൾക്കാരൊക്കെ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ.
ഇത് പണിതാളൊക്കെ എത്രയോ വർഷം മുമ്പ് മരിച്ചെന്നറിയാം.
ആ
അല്ല, അതിനകത്ത് ഞാൻ വേറെ കാര്യം, എൻ്റെ പ്രായക്കാരെ എൻ്റെ സമപ്രായക്കാരെ എന്നെ കഴിഞ്ഞ് ഇച്ചിരി തലമൂത്തോരെ വന്നു എന്നോട് ചോദിച്ചാൽ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞതിനെ കഴിഞ്ഞും എനിക്കൊരു സന്തോഷമുണ്ട്. ഇതുപോലൊക്കെയുള്ള ആൾക്കാർ നമ്മളോട് നല്ലതാന്ന് പറയുമ്പോൾ അതിലൊരു പ്രത്യേക സുഖമാണ്.
പിന്നെ ആ
കാരണം ആർക്കും അറിയത്തില്ല, അതറിയാൻ പാടില്ല.
അതല്ല ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മീൻ പിടുത്തം തുടങ്ങിയ ആൾക്കാർ 7-8 വയസ്സ് മുതൽ തുടങ്ങുന്ന ഒരാൾ ഇപ്പം അച്ഛൻ എത്ര വയസ്സുണ്ട്?
പിന്നെ
ഇപ്പോൾ 70 വയസ്സ്.
70 വയസ്സുള്ള ഒരാൾ എന്നോട് വന്നിട്ട് പറയാണ്, ആഹാ അത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് 8 വയസ്സ് മീൻ പിടുത്തം തുടങ്ങിയ ഒരാളാണ് നമ്മളോട് വന്നിട്ട് പറഞ്ഞത്. 70 വയസ്സായി ഇപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു ഈ സാധനം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ നമുക്കിനി എന്നാ സന്തോഷം കിട്ടാനായിട്ട്?
ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞ് അതിലൊരു ഭയങ്കര ടെക്നോളജി ഉണ്ട്. അതിപ്പോൾ പൂർണ്ണമായിട്ട് എന്നോട് തിരിച്ചു പറഞ്ഞു.
ഉം.
എന്താണെന്നറിയാം, ഒരു മീനിനെ തെറ്റിക്കഴിഞ്ഞാൽ ഉളി അളച്ച് അപ്പുറേ പോയി മീൻ പടയ്ക്കുമ്പോൾ ഈ വാരി വിട്ടു പോവുക.
അതെ,
എന്നിട്ട് ഈ ചരടയിലും ഈ ഉളി ഇങ്ങനെ വട്ടം വന്ന് ഇവൻ്റെ ആ മുറിവാന്ന് കിടക്കുക. ആ മീൻ ഒരിക്കലും പോവുകയില്ല.
വട്ടം ഒരിക്കലും പോകത്തില്ല.
അപ്പം അത് ഞാൻ ആരടുത്തും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല. പക്ഷേ മാഷോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലായി.
ആണ്.
ആ ടെക്നോളജി ഇപ്പം തിരിച്ചു പറഞ്ഞു എന്നോട്.
ആ അത് തന്നെ. ആ ആ ആ
അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അതാ, അപ്പം അതൊക്കെ നമുക്കൊരു വലിയ
ആ ഊരുളി എന്ന് പറയും നമ്മൾ.
ആ
ഊരുളിയായിട്ട് ഇടുക പറഞ്ഞാൽ.
അങ്ങനെയല്ല തന്നെയല്ല എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിച്ചിരിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാണ്.
തന്നെയല്ല നമുക്കറിയാലോ ഇപ്പം നമ്മുടെ നാട്ടിൽ തീരെ കാണാനായിട്ട് നമുക്ക് വളരെ റയറായിട്ടുള്ള കാര്യമാണ്. അത് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, പ്രായമുള്ള ആൾക്കാർ അവർ 5, 8, 10 പേര് കൂടിയിരുന്ന് അവരുടേതായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
അതെ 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 അതെ.
അതിൻ്റെ നടുക്ക് പോയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
വലിയൊരു സംഭവമാണ്,
എൻ്റെ സമപ്രായക്കാരോട് സംസാരിക്കാൻ എനിക്കിഷ്ടം അവരുടെ ഇടയ്ക്ക് പോയിരിക്കാനായിട്ട്. കാരണം നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും, അനുഭവ സമ്പത്ത് കൂടുതലുള്ളവരാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
വലിയൊരു സംഭവം.
ഇപ്പം നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുകളൊന്നും ഇല്ല. അങ്ങനെ അല്ലേ, എവിടെ എല്ലാവരും ഇന്നത്തെ തലമുറ മുഴുവൻ മൊബൈൽ ഫോണിൻ്റെ
അതെ അതെ.
പിന്നെ 8 വയസ്സുള്ളപ്പോൾ ഞാനിങ്ങനെ മലന്ന് കിടന്നിട്ട് thettali വെച്ച് ചവിട്ടി പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ച് കയറ്റി വെച്ച് ഒരു കുളത്തിന് വരാലും കുഞ്ഞ് നിൽക്കുക.
മുന്നിലാണ്. ആ
അവിടെ ചെന്ന് തെറ്റാൻ നിന്നു. തെറ്റാലി ഇട്ട ഒറ്റ ഓട്ടം കൊടുത്തു, പേടിച്ചു പോയി.
ആ ആ അതെ അതെ അതെ
അതാണ് ആദ്യത്തെ സംഭവം. പക്ഷെ അച്ഛൻ വന്നാണ് പിന്നെ രണ്ടാമത് എടുത്തത്. മീനും എടുത്ത് തെറ്റാലിയൊക്കെ എടുത്ത് ചോദിച്ചു, നീ എന്തിനീ പണി ചെയ്യുമെന്ന് ചോദിച്ചു.
അതെ അതെ ആ ആ ആ അത് അച്ഛനെ സംബന്ധിച്ചുണ്ട് അങ്ങനെ.
ആ
അച്ഛൻ കൊച്ചിലെ ഞാനൊരു കാര്യം പറയാം. അച്ഛൻ ഞങ്ങളുടെ കായലിലൊക്കെ പണ്ട് ഇപ്പോൾ ഇപ്പം മുഴുവൻ പുല്ലായി പോയെന്ന് പറഞ്ഞാലും പണ്ട് നല്ല നല്ല തെളിഞ്ഞ് നല്ല മൊസൈക്ക് നിറം ഇട്ട പോലെ കാണുന്നത്.
അതെ അതെ അതെ. ആ
അച്ഛൻ പറഞ്ഞ ഇതുപോലെ ഒരു ദിവസം അപ്പച്ചൻ, എൻ്റെ വല്യപ്പൻ, ഞാനിപ്പോഴും പറയുന്നത് 85 മരിച്ചു പോയി, ഞാനിപ്പോഴും പറയാണ്, ഇതുപോലെ ജംഗ്ഷനിലോട്ട് താൻ ചന്തവട്ടം കണ്ട് പോയ സമയത്ത് അച്ഛാ പോയ സമയത്ത് തക്കം നോക്കി അച്ഛാന അപ്പച്ചനെ തെറ്റാലി എടുത്തുകൊണ്ട് പടിഞ്ഞാറ് പോയി ഇങ്ങനെ കമ്പിക്കടിച്ചു. കമ്പിക്കടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കയറി വരുന്നത് കരിക്കട്ട വാസം മണൽവാകയില്ലേ, ആ കരിവാക കയറി വന്നു.
അത് തന്നെ കരിവാക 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 പൂവാക
ആ കയറി വന്നു ഒറ്റ തെറ്റും വെച്ചു കൊടുത്തു. തെറ്റി ഉറ ഇവൻ അവിടെ കിടന്ന് അടിക്കുന്നത്. ഈ സാധനത്തെ കണ്ടപ്പോൾ ശരിക്കും അച്ഛൻ കൊച്ചാ, അച്ഛൻ പേടിച്ചു പോയി.
പറിച്ചു പോകും.
അച്ഛൻ തെറ്റാലിട്ട് ജോഡി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അപ്പച്ചൻ വന്നു പറഞ്ഞു. അപ്പച്ചൻ വന്നേരം വന്നപ്പോഴത്തേന് ഓടി വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞു, ഇങ്ങനെ സാധനം തെറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അന്നേരം ഇവിടെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. തെറ്റാലിട്ട ജോഡി പറഞ്ഞു, ആ നീ മണ ഇത് എന്നെ ആ കരിവാക, നീ കരിവാക തെറ്റി.
കരിവാക കരിവാക.
അന്നാ അച്ഛൻ പറഞ്ഞു, ഞാൻ അന്നാ ഈ സാധനത്തിന് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ വർഷങ്ങൾ ആ കൊച്ചാന്ന് ഓർത്തണം, ഇപ്പോൾ 76 വയസ്സുണ്ട്, കൊച്ചിലാന്ന് ഓർത്തണം. ആ അതാണ് 15 വയസ്സ് പോലും സാധനം തെറ്റാൻ തുടങ്ങണം. അപ്പോൾ അതിന് മുമ്പാ, അതുകൊണ്ടാണല്ലോ ഇട്ട ചോടിയത്.
ഞാനൊരു മീനിനെ തെറ്റി.
ആ
മീനിനെ തെറ്റുന്ന ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നാണ് തെറ്റിയത്. മീനിനെ തെറ്റ് കൊണ്ടിട്ട് മീൻ പിന്നെ പാട്ടിന് പോയി, ചിരിച്ചോണ്ട് പോകുമ്പോഴങ്ങ് പോയി.
ആ
അവസാനം ഞാൻ ഇതിങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് എടുത്തേച്ച് നോക്കിയപ്പോൾ എൻ്റെ കൈയുടെ പത്തിയുടെ മുഴുപ്പുള്ളൊരു ചെതമ്പൽ, ഇത്രയും മുഴുപ്പുള്ളൊരു ചെതമ്പൽ.
ആ.
അതെ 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 അതെ.
അപ്പോൾ ആ മീനെന്ത് മുഴുപ്പുണ്ടെന്ന് ആലോചിച്ചു.
അന്നത്തെ കാലത്ത് അത്രയും വലിപ്പമുള്ള വാഴയൊന്നും ഇന്നില്ല.
ഇല്ലില്ല.
ആ ഇല്ല ഇല്ല ഇല്ല,
ഓ, ഇല്ലില്ല.
തന്നെയല്ല, ഇന്ന് നമ്മൾ കാണുന്ന വാഴ മാക്സിമം ഈ നീളം. അപ്പൊ ഇവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാണ്ടൻ വാഴയുടെ തലക്കെട്ട് തെറ്റിയാ കീറുകയല്ലെന്ന്, കീറുകയില്ല.
അത്രയേ ഉള്ളൂ. കയറുകയല്ല കയറുകയല്ല,
പക്ഷെ നമ്മളൊരു കാരാമക്കെട്ട് തെറ്റിയാൽ രണ്ടു തോടും തുളഞ്ഞ് കൂരപ്പുറം കിടക്കും.
തുളഞ്ഞപ്പുറം
പക്ഷെ വാഴക്കെട്ട് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ തലക്കെട്ട് തെറ്റി അതിന് ചെയ്യുന്ന പരിപാടി അതിൽ തലയോട്ടിയുടെ താഴെ തെറ്റും.
ചിറ്റിയേ.
ഉം.
അതിന് പേര് പറഞ്ഞിട്ടുണ്ട് കുഞ്ചിക്കുഴി, അവിടെ തെറ്റണം.
ആ ആ അതെ അതെ. അവിടെ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അവൻ അനങ്ങത്തില്ല.
അതാണ്
കറക്റ്റ് പോയിന്റ് അടിയാണെന്നുണ്ടെങ്കിൽ
താഴത്തോട്ട് വിറച്ച് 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 താഴെ വീഴും.
ഇങ്ങനെ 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 താഴുകയുള്ളൂ.
ഉം.
ആ തൊങ്ങലിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കുള്ളൂ.
അപ്പോൾ അതിന് ശരിക്കും തലയ്ക്ക് എന്നാ കട്ടിയായിരിക്കും അല്ലേ?
ആ വേഗം കൂട്ടത്തിനടിച്ചാൽ പൊട്ടുകയില്ല.
അയ്യോ.
അത്ര കട്ടിയാണ്. അതാണ്. അല്ലെങ്കിൽ പിന്നെ അവൻ പാർപ്പോട്ട് സമയത്ത് അന്നത്തെ കാലത്ത് അവൻ വെടിവെക്കും.
അതെ,
ആ.
വെടിവെച്ചാൽ മാത്രമേ ഉള്ളൂ ഇവന്റെ ആ തല തകർന്നു പോകും.
തലയോട്ടിക്ക് കയറും.
അങ്ങനെ പിന്നെ ഇറങ്ങി പിടിച്ചു.
വേറെ ഒന്നുമല്ല, വെറുതെ താഴത്തോട്ട് വിറച്ച് ചാത്ത് വീഴും. ഞങ്ങൾ വെടിവെച്ചിട്ടുണ്ട്.
അതെ അതെ. ആ ഈ അച്ഛൻ പറഞ്ഞേക്കാം, അച്ചാച്ചൻ്റെ ചേട്ടൻ, അച്ചാച്ചൻ്റെ ചേട്ടൻ, ചേട്ടൻ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മകൻ, ഇവർ വെച്ച് ഈ ville thettali നിലത്തിരുന്നിട്ട് രണ്ട് കൈ കൊണ്ട് വലിച്ചു വെക്കും തെറ്റാലിയാ, അത്തിരി തെറ്റാലിയാ.
ആ വലിച്ചു വെച്ചു. ആ അങ്ങനെ ഞാനങ്ങനെ കയറിക്കൊണ്ട്
ആ thettali കൊണ്ട് തെറ്റിയിട്ട് പാണ്ഡവായുടെ തലക്കെട്ട് തെറ്റിയിട്ട് കയറുകയായിരുന്നു.
കയറുകയല്ല,
ഇവർ പറഞ്ഞുള്ള അറിവാ കേട്ടോ, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
കയറത്തില്ല കയറത്തില്ല,
കയറുകയാണെന്നാ പറഞ്ഞത്. പക്ഷെ അതുപോലൊന്നും മീനൊന്നും ഇപ്പില്ല.
ഇല്ല ഇല്ല.
അന്ന് കവണാറ്റിയിലും ജീപ്പത്തിലും കൈപ്പെടുന്നോട്ടിലൊക്കെ മുതലേം ചീങ്കണ്ണിയൊക്കെ ഉള്ള സമയമാണ്.
അയ്യോ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം.
ആ ഉള്ള സമയം ഇവർ ചീങ്കണ്ണി പറപ്പനെ കണ്ടോണ്ട് ഒരു സംഭവം പറയാം. ഇവർ അച്ഛനൊക്കെ പറഞ്ഞതെന്നാ കേട്ടോ, ഇപ്പോഴും ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്കി അറിയാം. തെറ്റാൻ പോയി നിൽക്കുക, തെറ്റാൻ പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ പാർപ്പ് പിരിപിരാന്ന് വരുന്നു. ഉടനെ കഴുന്നെടുത്തു കൂരയോണ്ട് ചരട് അങ്ങോട്ട് കിട്ടി. ചരട് കിട്ടി thettali വലിച്ചു ലാക്ക് നോക്കി നിൽക്കുക, ഇപ്പം തലയും പൊക്കിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ട അറിവാണ്, എനിക്കറിയത്തില്ല. അച്ചാണ്ട് ചോദിച്ചാൽ എപ്പോഴും പറയും വല്യപ്പൻ്റെ കാര്യമാണ് പറയുന്നത്. വല്യപ്പനും അച്ചാൻ്റെ ചേട്ടനും കൂടെ പോയത്. അതായത് വല്യപ്പൻ എന്ന് പറഞ്ഞാൽ അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മോനാ. പോയി നിൽക്കുക, പിരിപിരാന്ന് പറയുന്നത്. ഉടനെ തെറ്റാലി ഇപ്പോൾ പൊങ്ങി വരുമ്പോൾ നിൽക്കുക. നോക്കി കഴിഞ്ഞപ്പോഴത്തേന് മൂക്കും പൊക്കി വന്നു ചീങ്കണ്ണി. തെറ്റാലിട്ട് ഒറ്റ വഴി അപ്പാ ഓടിക്കോ ചീങ്കണ്ണി വരുന്നു, അല്ലെ കരക്കോട്ട് കയറി വരുന്നു.
വയലാറ് കായലിൻ്റെ പറമ്പിലേ, വയലാറ് എൻ്റെ അമ്മ വീട് അവിടെയാണ്. കായലിറമ്പിൽ ആടിനെ കെട്ടിയിരുന്നു. ആടിനെ കെട്ടിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആടില്ല, ഈ കയറിങ്ങനെ വലിഞ്ഞോണ്ടിരിക്കേ കായലിലോട്ട്.
ആ ഇവൻ പിടിച്ചു കരക്കൊന്ന് പിടിച്ചോണ്ട് പോന്നു.
കുറേ പേരൊക്കെ കൂടെ കൂടി വലിച്ചു കയറ്റി വന്നപ്പോൾ എന്നാ ഭയങ്കര ഒരു ചീങ്കണ്ണിയുടെ വായിലേവൻ ആട്.
ഇപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞ സംഭവം
ആ, പണ്ട് ശരിക്കും പണ്ട് കാലം നമുക്ക് ഇവിടെ സാധനം ഉണ്ടായിരുന്നു, ഇവിടെ
അവിടെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ
അല്ലടാ,
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാനിപ്പോ ഈ പറഞ്ഞ സംഭവം അച്ഛനോട് പറഞ്ഞ സംഭവം ഈ 1947 മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
ആ.
അതായത് ബ്രിട്ടീഷിന്റെ കാലത്തെ കാര്യമായി പറയുന്നത്. അന്ന് നമ്മുടെ പഴയ കഥകളാണ് ഇതൊക്കെ.
പിന്നെ
ഇന്ന് നമ്മളിത് കേട്ടിട്ടൊന്നുമില്ല. ഇത് കേട്ടിട്ട് ആരും നമുക്ക് തള്ളിയതാ എന്ന് പറഞ്ഞ കളിയാക്കിയാലും ഒന്നുമില്ല. ഞാൻ കേട്ടറിയാ, ഞാൻ കണ്ടതല്ല. ഇത് അച്ഛൻ ഇരിപ്പുണ്ട്, ഇപ്പം ചോദിച്ചാൽ അച്ഛൻ പറയുക ആ സംഭവം ഇപ്പോഴും പറയുക.
ഒരു മനുഷ്യനെ
അതെ അതെ.
അതെ അതെ അതെ.
നമ്മുടെ ഒരു അപ്പൂപ്പനാ, പുള്ളി മോളിൽ നിന്നൊരു മീനിനെ തെറ്റി.
ഉം.
മീനിനെ തെറ്റിക്കഴിഞ്ഞ് പുള്ളി വലിയ ലാഘവത്തോടു കൂടി ചാടി താഴെ ഇറങ്ങിയിട്ട് നീന്തി മീനിനെ പിടിക്കാൻ. പക്ഷെ പറ്റിയെന്നാന്നറിയാം, മീനൊരു ചിറ്റങ്ങ് ചിറ്റി, ഈ കൈയും കഴുത്തും കൂടെ കൂടി അങ്ങ് ചിറ്റി.
ആ ആ ആ
അപ്പം ഞാനും വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളത്തിൽ വരുമ്പോൾ ഈ പുള്ളി പൊങ്ങി വരും കീഴോട്ട് പോകും, പൊങ്ങി വരും കീഴോട്ട് പോകും.
ആ ആ
ഇതാ കണ്ടു ചേർന്ന് ഓടി ആ വലിച്ച് അടുക്ക ചെന്ന് കയ്യൊക്കെ പിടിച്ചു.
ആ ആ അല്ലെന്നേ,
അപ്പം ഇങ്ങനെ ചിറ്റിയിരിക്കുക മീൻ.
ആ മീൻ ചുറ്റി മീൻ ഓടിയതാ മീൻ.
അതെ എടാ, അത്
ആ
ഓ,
സൈസ് മീനാണ്. അന്നത്തെ കാലം പഴയ കാലത്ത് പറഞ്ഞാൽ ആളിന്റെ വലിപ്പമുള്ള മീനുണ്ടായിരുന്നു.
പിന്നെ പിന്നെ
സൈസ് മീനെന്നല്ല, ഒരു 5-8 കിലോയുള്ള മീൻ വെള്ളത്തിൽ അവൻ തന്നെയാണ് രാജാവ്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി അവൻ നമ്മളെ വിളിച്ചോണ്ട് പോകും.
രാജാവ്
അതെ അതെ അതെ.
മനസ്സിലായോ?
അതന്നെ
ഭയങ്കര പവറാ.
ആ,
4 കിലോയുള്ള മീൻ 15 കിലോയുടെ പെർഫോമൻസ് കാണിക്കും വെള്ളത്തിൽ.
പിന്നെ
കാണിക്കും വെള്ളത്തിൽ.
അവിടെ അവൻ തന്നെ രാജാവ്.
ആ.
നമ്മളവൻ്റെ അടുത്തൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ നിലമീൻ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വെള്ളം വലിക്കാൻ പോയ ആൾക്കാർ, പഴയ ആൾക്കാർ കരിമീൻ ഇടിച്ചിട്ട് ബോധം പോയിട്ട് ഒരു വള്ളത്തെ വലിച്ചു കയറ്റി മലന്ന് പോയി ഇടി കൊണ്ടിട്ട് ആശുപത്രി കൊണ്ടുപോയ ചരിത്രമൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ട്. ആ ഈ ഇത്രയും ഭാഗമുണ്ടല്ലോ, ഇത്രയും ഭാഗം നെറ്റിപ്പട്ടം വെച്ച് ആനയ്ക്ക് നെറ്റിപ്പട്ടം വെക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗം ചുമന്ന് പട്ട് പോലെ ഇരിക്കുന്ന കരിമീനുണ്ട്.
ആ ആ ആ
ഉം.
അത് കാരണം ഇത് ഇത്രയും നീളം വരും, ഇതാണ് ഈ വണ്ണം വരും.
അതെ
ഇത് നമ്മുടെ നേരെ വന്നാൽ തന്നെ നമ്മൾ പറിച്ചു പോകും, അത്ര ഭയങ്കര മീനാണ്.
അതെ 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 അതെ
ആ,
അത് ഞാനൊരിക്കൽ അങ്ങനെ ഒരെണ്ണം പിടിച്ചിട്ട് വലകത്തൊന്നും എടുക്കാൻ പറ്റാഞ്ഞിട്ട് വലയോട് കൂടി ചുരുട്ടി ചുരുട്ടി ഞങ്ങൾ രണ്ടുപേര് കൂടിയാണ് കൊച്ചുവെള്ളം മുക്കിയിട്ട് വെള്ളത്തിലോട്ട് മറിച്ചിട്ട് വെള്ളം തേക്ക് പറ്റി.
ചുരുട്ടിയെടുക്കും. ഉം.
അതെ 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 അതെ. അതുകൊണ്ടൊക്കെ സൈസ് മീനൊന്നും ഇപ്പം ഇല്ല. പിന്നെ അല്ല, വേറെ
അത്രയും അത്രയും മീനുകളൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ.
ഇല്ല,
കാര്യമുണ്ട്. അന്നത്തെ കാലത്ത് മീനിന്റെ പണിക്കാരും കുറവാണ്. ഇന്ന്
പണി കുറവാ.
ഉം.
മീനിന്റെ പണിക്കാർ ഒത്തിരി പേരുണ്ട്, ആൾക്കാരുണ്ട്.
ഓ അയ്യോ, ഇന്ന് ഇഷ്ടം പോലെ ആളല്ലേ.
അതെ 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 അതെ
ഞങ്ങളെപ്പോഴും പറയും, നമ്മളൊരു കുഴി കുഴിച്ച് അതിന് വെള്ളം ഒഴിച്ച് അതിനകത്ത് കൊണ്ട് വലയിടുന്ന ആൾക്കാരുണ്ടെന്ന്.
ആ
കാരണം വെച്ചാൽ അതുപോലെ ആൾക്കാരായി പോയി.
അതെ അതെ അതെ.
പിന്നെ ഈ കുയിലെന്നും പറഞ്ഞൊരു മീനുണ്ട്, കുയിൽ.
കുയില് കുയില്, ആ ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ഏറ്റവും കുറവെന്ന് പറഞ്ഞാൽ 40 കിലോ 60 കിലോ 80 കിലോ ഒക്കെ ആയിരുന്നു സാധനം.
ഉം, ഉം, ഉം.
ഇത് പിടിക്കാൻ ഇത്തിരി പാടാണ്. പിടിക്കാന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു ചൂണ്ടല്ലേ, വള്ളത്തിൽ പിടിക്കണ ചൂണ്ട, ആ ചൂണ്ടടിച്ചിട്ട് പൊറോട്ട പുറത്തങ്ങ് ഇട്ട് കൊടുത്താൽ അപ്പം അവൻ കൊത്തും.
ആ ആ
ഈ ചൂണ്ടയും വലിച്ചുകൊണ്ട് നടക്കും. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അവൻ താഴെ വീഴും. അല്പപ്രാണിയാണ്,
ആ
ആ ആ കുയിലെന്ന് പറയുന്ന മീനിട്ടല്ലേ ഇന്നാൾ നമ്മൾ thettali പിടിച്ചോണ്ട് വരുന്നത്, നമുക്ക് വീഡിയോ കിട്ടുന്നത് അടിച്ച് അടി പാലത്തെ നിന്ന് അടിക്കുന്നത് നമ്മുടെ നിന്ന് മേടിച്ചോണ്ട്
പക്ഷെ ഭയങ്കര എരിവ്. കുയില് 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 അത് കുയില്.
ആ അതെ അതെ. ഞാൻ ഇതിന്റെ തന്നെ ഒരു ക്രോസ് ബോ ഉണ്ട് എൻ്റെ കയ്യിൽ.
കുയില് ഇത്തിരി തന്നെ.
ആ
അത് മേടിച്ചോണ്ട് പോയി.
ആ
അന്ന് വൈകുന്നേരം 9 കിലോളം മീനിട്ട് അടിച്ച്.
അതന്നെ കുയില്.
അപ്പോൾ ഞാൻ വൈഫിന് മേലായിട്ട് ആശുപത്രി കിടന്നു.
കുയില് കുയില്.
എനിക്ക് ഇവനാ കച്ചവടം തെറ്റാലെല്ലാം കൊടുത്തുവിട്ടെ.
ആ
ആ ആ ഞാൻ അതിൻ്റെ ബാലൻസ് ഇച്ചിരി പൈസ ഇപ്പോഴും തരാൻ കിടപ്പുണ്ട്.
കുയില് കുയില്. അത് 2-3 മീനുണ്ട്. കുയില്, രോഹു.
ആ ഹാ
രോഹു എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഇപ്പം ഈ ആറ്റിലൊക്കെ വൈക്കും കല്ലുണ്ട് ഇഷ്ടം പോലെ രോഹു.
ആ ഹാ ആ ഹാ
പിന്നെ കട്ല, പിന്നത്തെ ചെമ്പല്ലി. നമ്മുടെ നാടൻ നമ്മൾ പറയണതല്ല, ചെമ്പല്ലി നല്ല ചുവപ്പാണ്.
അതെ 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 അതെ.
ആൾക്കാർ ഈ കായലക്കര കിടന്ന ചെമ്പല്ലി തന്നെ കണ്ടില്ല.
എനിക്ക് അവന്മാർ അന്ന് വൈകിട്ട് തന്നെ ഫോട്ടോ ഇട്ട് തന്നു. ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് തന്ന തെറ്റാലുള്ള പൈസ മുതലായെന്ന് പറഞ്ഞു.
ആണോ?
ഒറ്റ മീനടിച്ചപ്പോഴത്തേക്ക്.
ആ
ആ അതിനൊക്കെ ഓരോരോ ഇതുണ്ട്.
ഞാൻ മെഷീൻ ചൂണ്ട മേടിച്ച് ഇവിടെ വന്നവന് പയ്യന് കൊടുത്ത്, അവൻ ഒരു ദിവസം ഒരു മീൻ പിടിച്ചിട്ട് അന്നേരം തന്നെ എനിക്ക് വീഡിയോ ഇതിലിട്ട് തന്നു.
ഉം.
ആ വലിയ മീനായിരുന്നു, 4-4.5 കിലോ എണ്ണം ഉണ്ടായിരുന്നു.
അപ്പം നമുക്കിപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. കറണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളൊന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി ഒന്ന് റെഡിയാക്കി കൊടുക്കും.
അതെ,
അതിന് അച്ചായനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം നമ്മുടെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. അപ്പം അച്ചായൻ്റെ അതൊന്നും ആയില്ല.
ബാക്കി തന്നെ പണിയൊന്നും ആയില്ല അല്ലേ?
അതാ തെറ്റാരുടെ പണി വീഡിയോ തീർന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുത്തത്.
എന്നാലും ഞാൻ വരുമ്പോൾ ചെയ്തോണ്ടിരിക്കുന്നു,
അതെ, അച്ചായനൊരു
ആ.
ആ ഉള്ളി ചെയ്തോണ്ടിരിക്കുന്നു.
മുപ്പല്ലിയുടെ കൈ ഉരുമുവാണ്.
ഉം.
അതാണ് മുപ്പല്ലിയുടെ കൈ ഉരുമുവാണ്.
ആ, എന്തേ മുപ്പല്ലി എന്തേ?
വെട്ടി ഞങ്ങൾ കൂര് വെച്ചിരുന്നത്, ഇത് കൂര് വെട്ടി വെച്ചിരുന്നത്.
ആ മുപ്പല്ലി എന്തേ ചേച്ചി?
ഇനി ചെല്ലുമ്പോൾ ഉറപ്പിച്ച് മുട്ടില്ല.
ഇനിയിപ്പോൾ അത്
മുപ്പല്ലി എന്ത് ചായ ഉണ്ടാക്കി? മുപ്പല്ലി എന്തിയാ? മുപ്പല്ലി കാണിച്ചാ. മുപ്പല്ലി ഇങ്ങ് എടുത്തേ. ആ മുപ്പല്ലി ഇങ്ങ് എടുത്തേ.
കറക്റ്റ് വേറെ നമ്മൾ വേറെ പണം വെച്ചിരിക്കും.
ആ മുപ്പല്ലി ഇങ്ങ് എടുത്തേ.
ആ അത് അത് കപ്പ് കറക്റ്റാ, വെട്ടി നോക്കി കേട്ടോ.
അവിടെ
മറ്റേ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും ചെയ്യും.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, ഇനി ഇത് കറക്റ്റ് ആകുന്നില്ല, മൂത്ത് പോകുന്നുണ്ടെങ്കിൽ ശകലം കുറച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വെച്ചാൽ മതി.
ആ ഒന്നുമല്ല, ഇത് വെച്ചാലും മതി.
ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മുപ്പല്ലി, പിന്നെ അതിന് മുമ്പ് ഉണ്ടാക്കിയ മുപ്പല്ലി അത് അടി കയറ്റി വെച്ചിരിക്കുവാണ്.
പക്ഷേ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ബലം പോരാ. ഇതൊക്കെ ആ കവറിൽ നിന്ന് വന്നാൽ.
ഇതല്ലേ ഇത്?
ആ
അത് ചാണകം പിടിച്ച ഇടാന്ന് ഓർമ്മ കുറഞ്ഞു
അത് ഇച്ചിരി നീളമുള്ള മുപ്പല്ലി. അത് അതിനകത്തിരിക്കുന്ന കാണാൻ പറ്റിയത് കണ്ടോ?
ഇത് കണ്ടോ?
പോകും. അത് കുറച്ച്
അത് ചെറിയ വളവുണ്ട്, ആ വളവ് നിർക്കാൻ വേണ്ടി അങ്ങനെ കയറ്റി വെച്ചിരിക്കും.
ആ അതിങ്ങനെ ഇതാണ്.
നേരത്തെ പിടിക്കാൻ കുറഞ്ഞു.
ഇത് ഇവിടം വരെ നീളമുണ്ട് കണ്ടോ?
ഞാനിതൊക്കെ ഉപയോഗിച്ചിരുന്നത് ഞാൻ IT ഫിറ്ററായിട്ട് പറഞ്ഞത് എട്ടുമാറിന്റെ കമ്പനി.
ഇവിടെ ഒരു ചാണെന്ന് വെച്ചാൽ അതിലും ഒരു ചാണിനെക്കാട്ടി നീളമാണ് കണ്ടോ?
അപ്പം ആ ഇതിൻ്റെയൊക്കെ പരിപാടികൾ തീർന്നു കഴിയുമ്പോൾ കാണിക്കാം.
ഇതൊക്കെ പണി തീർന്നില്ല. ഇതൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്ക്
എൻ്റെ ഗ്രൈൻഡർ എന്ന് പറഞ്ഞാൽ ഇത്രയും മട്ടമുണ്ട്,
ആ ഹാ ഹാ
അതിനൊന്നും പരിപാടി തീർന്നില്ല, ഇനി പോളിഷിങ് നടക്കുക.
ഹെവിയാണ്.
ആ ഹാ ഹാ
ഞാൻ ഈ ആക്സൽ ബ്ലേഡില്ലേ, 11 ആക്സൽ ബ്ലേഡ് ഗ്രൈൻഡ് ചെയ്തൊരു പൂവുണ്ടാക്കി, ഒരു ബേസ് ഉണ്ടാക്കി എക്സ്റ്റേണലായിട്ട്.
ആ ആ ആ ആ ആ ആ
ഇങ്ങനെ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അത് സൈഡൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി ഒരു എക്സ്റ്റേണൽ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ പൂ കുത്തി വെച്ചു. ആക്സൽ ബ്ലേഡ് എന്ന് പറഞ്ഞാൽ 11 ആക്സൽ ബ്ലേഡ് എടുത്തിട്ട് ഇതുണ്ടല്ലോ, ഇത് പല ഡിസൈനിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇത് റിവേറ്റ് ചെയ്തിട്ട് ഒരെണ്ണം ഇങ്ങനെ അങ്ങോട്ട് വളർത്തി വെച്ചു.
ഉം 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 ഉം
എന്നിട്ട് അത് ഇതിലോട്ട് അങ്ങോട്ട് ഇറക്കി റിവേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എന്നിട്ട് ഈ പൂ ഇങ്ങനെ എല്ലാം കൂടെ വന്നു.
ഉം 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 ഉം
എന്നെ പഠിപ്പിച്ച് ഏറ്റുമാനൂർ പറഞ്ഞൊരു പീടിഞ്ഞുണ്ട്.
ഉം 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 ഉം.
പുള്ളി പറഞ്ഞത് അതുപോലെ എടുത്ത് വിട്ടിട്ടുണ്ട്. അതില്ല. അതുപോലെ തന്നെ ഈ ചിരട്ടയില്ലേ, ചിരട്ട വയസ്സാലിങ്ങനെ പിടിപ്പിച്ച് ഞാൻ ആക്സൽ ബ്ലേഡ് ഒടിച്ചിട്ട് അതുകൊണ്ടിങ്ങനെ ചെത്തി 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 എടുത്തൊരു പൂവുണ്ടാക്കി.
അതെ അതെ. ഉം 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 ഉം. ചിരട്ട കൊണ്ട് നമുക്ക് പല പണികളും ചെയ്യാം.
അന്നത്തെ കാലത്ത് എൻ്റെ ഈ പറഞ്ഞ പീടി ജോൺ കൊണ്ടുപോയി നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഈ ലേഡീസ് സ്റ്റോർ, അവർക്ക് 300 രൂപയ്ക്ക് വിറ്റിട്ട് ആ പൈസ കൊണ്ട് മേടിച്ചു.
ആ ഞാൻ നേരത്തെ എങ്ങനെ ചെയ്യുക, ഞാൻ ഈ മറ്റേ ചുണ്ടൻ വള്ളം, ചുരുളൻ വള്ളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ആ ആ ആ നേരത്തെ.
നേരത്തെ നേരത്തെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന ആൻറ്റിക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഓ
ആ പിന്നെ ഇപ്പോൾ thettali പണിയിലോട്ട് വന്ന് മരപ്പണിയുടെ വർക്ക്ഷോപ്പിൻ്റെ ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് നേരമില്ല.
ആ
മറ്റൊക്കെ സമയം കിട്ടുന്നതൊക്കെ ചെയ്യുന്നത്, അതിനൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെ. ഇത് നല്ല വലിവായ കാരണം ഏത് മീനാണ് നമുക്ക് ധൈര്യസമേതം തെറ്റാം.
ആ ഇത് നല്ല ടെമ്പറുള്ള റബ്ബറാണ്.
ആ
ഞാൻ ഇതിനു മുമ്പ് മേടിച്ച റബ്ബറാണെങ്കിൽ ഭയങ്കര ടെമ്പറായിരുന്നു, ഭയങ്കര ടെമ്പറാണ് വലിച്ചു കയറാനായിട്ട്.
നല്ല
ഇല്ല, അങ്ങനെ വെച്ചാൽ അത് വലിച്ചു തരാൻ പാടായിരിക്കുമല്ലോ.
ഇതൊന്ന് വലിച്ചു നോക്കി, വലിച്ച് വലിച്ച് വലിച്ചു നോക്കി.
വലിക്കാം. ഞാനിപ്പോൾ ഒത്തിരി കാലമായില്ലേ thettali എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കാറ്.
അല്ല, അത് ഇത് കൊണ്ടിട്ടുണ്ടായി ഇത്. ആ ചുമ്മാ ഒന്ന് വലിച്ചേച്ച് അത് വിട്ടാൽ മതി.
കൊണ്ട് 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 ഞങ്ങൾ ഇതിങ്ങനെ ചവിട്ടി പിടിച്ചിട്ടേ താഴെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി പിടിക്കും ഇങ്ങനെ.
അല്ല, താഴെ താഴെ താഴത്തെ കമ്പി, താഴത്തെ കമ്പി. ആ
അത് നമ്മളിവിടെയാണ് ഈ വടിവ് വെക്കണമെങ്കിൽ ഇപ്പം ഇവിടെ പാത്തിയല്ലേ, ഇവിടെ നിന്നാണ് വലിക്കുക.
ആ ആ ആ മറ്റേത് വില്ലലല്ലേ നമ്മൾ ചവിട്ടുന്നത്.
ആ അത് തന്നെ, എത്ര വ്യത്യാസമുണ്ട്
മറ്റേത് വില്ലേജ് ചവിട്ടുമല്ലേ?
ഉം, ഉം.
കണ്ടോ.
ആ ആ ആ മതി മതി, അത്ര മതി, അത്ര മതി. ആ അവർ വലിച്ചു വെച്ചു, പിള്ളേർ വലിച്ചു വെച്ചു. അപ്പം അവനല്ലേ ഇത് കൊണ്ട് കൊടുക്കുന്നത്.
ആ അപ്പം അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം, നമുക്കിപ്പോൾ ഈ ആയ എത്രയും വന്നില്ലേ, ആ സമയത്ത് നമ്മുടെ ഈ ഇത് വില്ല് ഇവിടെയാണെങ്കിൽ വില്ല് താത്താനും ആ ഇത്ര ഇത്ര ചവിട്ടിയാൽ മതിയല്ലേ.
ആ ഉം. ആ ആ അതാണ് കുഴപ്പമില്ല. ശകലം ചവിട്ടിക്കൂട്ട് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വലിച്ചു കയറ്റിയാൽ മതി. അത് മതി.
ആ.
ഇത് ഞാൻ വലിച്ചു വെച്ച് കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കുക. ഇത് കണ്ടോ,
അതെ, രണ്ട് കാലം ഞാനത് ചവിട്ടാൻ കിട്ടാ രണ്ട് കാലം കണ്ടാ അത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
അത് രണ്ട് കാലം ചവിട്ടാൻ കിട്ടാ.
ആ
ഞാൻ ഉദ്ദേശം എന്താണെന്നറിയാം, ഇടയ്ക്ക് ഞാൻ കാണിച്ചതാണ്.
ആ
നമ്മൾ വലിക്കുമ്പോൾ ഇങ്ങനെയല്ല വലിക്കണം. ഈ പാത്തിയില്ലേ,
ആ ആ
ഈ പാത്തിക്ക് എങ്ങനെ വലിച്ച് കയറ്റി വരണം കണ്ടോ,
ഓ അങ്ങനെയല്ലേ. ആ ആ ആ ആ ആ
ഇങ്ങനെ കൊണ്ടുവന്നാണ് വെക്കണത്. ഇപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാം, ഒരു അല്പം പോലും പാഴ് വരില്ല.
ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയല്ലേ.
പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, അത് കണ്ടായിരുന്നോ, ഒരു ശകലം തിരിവുണ്ട് ഇങ്ങനെ ഈ വട്ടിന് കണ്ടോ.
ആ ഉം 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 ഉം.
ശകലം.
പക്ഷേ അത് തെറ്റി നോക്കിയിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ
ഇല്ല, കുഴപ്പമില്ല, തെറ്റിന് കുഴപ്പം വരികയല്ല, ഒരു ശകലം.
തെറ്റിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ കുറേ തെറ്റ് തെറ്റിയതായിരുന്നു.
ഞാനിത് രണ്ടു കാലം കൈ കാലം ചവിട്ടിയാണ് നമുക്ക് പെട്ടെന്ന് പറ്റി കേട്ടാ.
അതെ അതെ.
അത് ഞാൻ ചെയ്യാൻ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ പാത്തി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറ്റിയത്.
ആ ആ ആ
അപ്പം ഞങ്ങളുടെ ville thettali എന്ന് പറഞ്ഞാൽ അന്നും ഈ റബ്ബർ ഇട്ടപ്പോഴൊക്കെ ഈ പാത്തിക്ക് നമ്മളിവിടെ അല്ല വലിക്കണം, വലി മുഴുവൻ ഈ പാത്തിക്ക കണ്ടോ, ഇതിനെ വലിച്ചു.
അത് പോസ്റ്റ് അടിച്ചു. ആ ആ ville thettali എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് ശരിക്കും 18 ഇഞ്ച് വലുവാണ്. ഈ 18 ഇഞ്ച് വലുവിൻ്റെ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണക്ക് പ്രകാരം വില്ലിട്ടാൽ വലിയ ഭയങ്കര തെറ്റാ. അല്ല, ഇതൊക്കെ കിടന്ന പാട് കാണുന്ന വില്ല് വില്ല് വില്ലല്ലായിരുന്നോ?
പിന്നെ വലിയ വലിയ
ആ വില്ല് വില്ല. ഞാൻ പണിത് 14 ഇഞ്ച് വലുവ് thettali പണിയാണ്. ഇത് 15 ഇഞ്ച് അല്ല 18 ഇഞ്ച് വലുവ് തെറ്റാലിയാണ്. സാധനം ഭയങ്കര വലുപ്പമായിരിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും വലുപ്പത്തിൽ നമ്മൾ വില്ലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാടിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. ഇതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല.
ഞാൻ വലിക്കണമെന്ന് വെച്ചാൽ എപ്പോഴും ഈ പാത്തിക്ക് കണക്കാക്കിയേ വലിക്കുള്ളൂ, അതാണ് വ്യത്യാസം.
ആ അതെ അതെ. ആ അപ്പോൾ അതെ, നമ്മൾ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ അച്ചാനി ഇങ്ങനെ വന്നുകൊണ്ട് നമ്മളൊരു ജസ്റ്റ് വീഡിയോ ഇരുന്നങ്ങ് തട്ടിക്കൂട്ടി എന്നുള്ളൂ. നമുക്ക് നല്ല വീഡിയോ. അടുത്ത മഴ ഭയങ്കര മഴ വരാൻ പോകും. നമ്മൾ ഈ ഭയങ്കര വെള്ളം മരമൊക്കെ കാരണം വെള്ളമെല്ലാം മടുപ്പായി കിടക്കുക.
അത്
വീശ ഇപ്പം നടക്കുകയുള്ളൂ. ഇപ്പം വീശാൻ പോകാനായിട്ട് നമ്മൾ വള്ളത്തേലേ പോയാലേ ഉള്ളൂ, കായലിലോട്ട് പോയി വീശാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോ ഇപ്പോൾ ഈ 2-3 ആഴ്ചയായിട്ടൊക്കെ വീഡിയോ ഇല്ല വരും. അപ്പോൾ നമുക്ക് തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം. ഓക്കെ.
നമുക്ക് നമ്മളെപ്പോൾ വലിച്ചാലും നമ്മൾ.